PR work ഉണ്ടോ?
ഇല്ല, അനുമോൾക്ക് PR വർക്കൊന്നുമില്ല.
പിന്നെ ആളുകൾ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
ആളുകൾക്ക് പറയുമ്പോൾ എന്തും പറയാലോ. അതൊക്കെ വെറുതെ പറയുന്നത്. പ്രാവശ്യം Anumol തന്നെ കപ്പ് അടിക്കും, അത് ഉറപ്പാണ്.
അങ്ങനെ Anumol ഭയങ്കര ഡ്രാമയല്ലേ ശരിക്കും?
ഡ്രാമയൊന്നുമല്ല, അത് വ്യൂവേഴ്സിന്റെ ഓരോരോ കാഴ്ചപ്പാടല്ലേ.
Anumol കാണിക്കുന്ന ഒരു പട്ടി ഷോ എന്നൊക്കെ ഉണ്ട്.
അല്ല അല്ല, അവള് റിയൽ ആയിട്ട് തന്നെയാണ്, പക്ഷെ ഒന്നുമല്ല.
പുറത്തൊന്നും ഈ പെയ്ഡ് ആയിട്ടുള്ള PR വർക്കൊന്നും അല്ല.
അല്ല അല്ല അല്ല.
അനുമോളിനെ സ്നേഹിക്കുന്ന ആളുകളാണ് ഇതൊക്കെ എന്നാണോ?
അതെ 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 അതെ.
അങ്ങനെയാണ്. ഓക്കെ. അനുമോളിന് പുറത്ത് വലിയ പെയ്ഡ് PR work നടക്കുന്നുണ്ടോ?
പെയ്ഡ് PR വർക്കുകൾ അല്ലേ?
ആ, അനുമോൾക്ക്
അനുമോൾക്ക് പൊതുവേ മലയാളികൾക്ക് ഇടയിൽ നല്ലൊരു ഇതുണ്ട്. കാരണം അത്തരത്തിലുള്ള സിനിമകളാണ് Anumol എടുത്തത്. അതുകൊണ്ട് അതിൽ ഇങ്ങനെയുള്ള ചെറിയ സ്റ്റാർ മാജിക് മാത്രമല്ല, അവരുടെ സിനിമകൾ മാലാഖ എന്ന് പറഞ്ഞ ഒരു സിനിമയൊക്കെ ഉണ്ടല്ലോ.
സ്റ്റാർ മാജിക്കോ?
അപ്പോൾ അതിലൊക്കെ നല്ല ആണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് Anumol. അപ്പോൾ ആ കുട്ടീനെ അതിൽ കൊണ്ടുവന്നാൽ ഇങ്ങനെയുള്ള എലമെന്റ്സ് കൂടിയാൽ ആ കുട്ടിക്ക് പെയ്ഡ് പ്രൊമോഷൻ തന്നെയായിട്ട് അത് ചിലപ്പോൾ വ്യാഖ്യാനിക്കുമായിരിക്കും. എന്തായാലും ആവാനാവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ആ കുട്ടിക്ക് നല്ല എഫക്റ്റാണ് അത് സംഭവം.
അത് എന്തായാലും അവിടെ എനർജി ആവും.
ആ നന്നായി വർക്കൗട്ട് ആവും, അത് സത്യമാണ്.
പക്ഷെ ഈ പുറത്ത് കാണുന്നതൊക്കെ ആളുകളുടെ സ്നേഹമാണ്, അല്ലാതെ PR work അല്ല എന്നാണോ?
അതെ അതെ, റിയൽ ആയിട്ട് ആ കുട്ടിയോട് ഒരു സ്നേഹം നോർമലി നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഉണ്ടത്. അപ്പോൾ അതൊന്നും കൂടി ബൂസ്റ്റപ്പായി.
അല്ല, Anumol കാണിക്കുന്നത് പട്ടി ഷോ ആണെന്നുള്ള അഭിപ്രായം കൂടി പുറത്തുണ്ട്.
ഇല്ല ഇല്ല, ആളൊരു പിന്നെ നോർമൽ, അതായത് നല്ല നിലവിലുള്ള, അതായത് ഓവർ ഷോ കാണിക്കാത്തൊരു കുട്ടിയാണത്.
തീർച്ചയായും.
പൊതുവേ ഞങ്ങൾക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തേ.
Okay okay, thank you. അനുമോളിനെ കുറിച്ച് എന്താ അഭിപ്രായം?
Anumol നല്ല നല്ല തന്നെ.
നല്ല തന്നെ.
ആ,
അല്ല, അനുമോളിന് പുറത്ത് ഒരുപാട് പിന്നെ പെയ്ഡ് ആയിട്ടുള്ള PR വർക്കൊക്കെ നടക്കുന്ന പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്ന കേൾക്കുന്നുണ്ട്. അത് ശരി തന്നെയാണെന്നറിയില്ല.
അനുമോളിനെ ഇഷ്ടമാണ് ശരിക്കും?
അനുമോളെ ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടം Aneesh നെയാണ്.
Aneesh ഇനെ ഇഷ്ടം.
ആ,
അപ്പോ അനുമോളിനെ ഈ പുറത്ത് നടക്കുന്നത് ഈ അത് വലിയ പ്രേക്ഷക സ്വീകാര്യതയായി മാറി Anumol ജയിക്കാനുള്ള സാധ്യത ഉണ്ടോ?
അനുമോളോ Aneesh ഓ ജയിക്കും.
ആ, ജയിക്കുള്ളൂ.
Aneesh ഇനാണ് കൂടുതൽ.
അയ്യോ,
നല്ല അഭിപ്രായം, എനിക്കിഷ്ടാ.
അനുമോളിന് ഇഷ്ടമാണോ?
ആ.
അല്ല, അനുമോളിന് വലിയ രീതിയിലുള്ള പെയ്ഡ് ആയിട്ടുള്ള PR work ഉണ്ടെന്നൊക്കെ പറയുന്നത്.
ഇല്ല, അവൾക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ആ, ഹേറ്റേഴ്സ് ഉണ്ടോ?
ഉണ്ടാവും, കുറേ ഉണ്ടാവും, കുറച്ചുണ്ടാവാം.
അനുമോളുടെ ഗെയിമൊക്കെ കാണുന്ന സമയത്ത് എന്താ പറയാ, ഇത് കുറച്ച് ഓവറല്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നിട്ടില്ല.
ഒരിക്കലും ഇല്ല. അനുമോളിനെ അങ്ങനെ ഇഷ്ടപ്പെടാൻ രണ്ട് കാരണം എന്താ?
അവള് ജെന്യൂൻ ആയിട്ടാണ് അവിടെ നിൽക്കുന്നത്. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ഇപ്പോൾ നോക്കിയാലും കരിച്ചാൽ കരിച്ചാൽ, എന്ത് പറഞ്ഞാലും കരിച്ചാൽ.
എപ്പോഴും നോക്കിയാലും
പിന്നെ ഇപ്പോൾ ഒരു ദേഷ്യം വന്നാൽ ചൊടിയിരിക്കുകയില്ല, അപ്പനെ കരഞ്ഞിട്ടാവും കുത്തിത്തിരിപ്പ്.
വെറും ഷോ ആണോ?
ആ
അനുമോളിന് പുറത്ത് പെയ്ഡ് ആയിട്ടുള്ള PR വർക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ആ, അതുണ്ട് തോന്നുന്നു, അതിൽ പറയുന്നുണ്ടായി.
ഉണ്ട്. അല്ല, ഇത്രയൊക്കെ വികൃതി കാണിക്കുന്ന ഒരാൾക്ക് സ്വാഭാവിക ആളുകൾ ഇത്ര പ്രേക്ഷക സ്വീകാര്യത ഉണ്ടാവുമോ?
ഉണ്ടാവും തോന്നുന്നു.
എന്താ Anumol കപ്പടിക്കോ ബിഗ് ബോസില്?
ഇല്ല, ഉറപ്പടിക്കല.
പഠിക്കില്ല. അനുമോളിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മാണല്ലേ.
ആ, അനുമോളിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. ഇടക്കിടക്കേ കരഞ്ഞോണ്ടിരിക്കലല്ല, പിന്നെ അതെല്ലാം കുറച്ച് വീടാന്ന്.
ഷോ ആണോ Anumol?
ആ.
അങ്ങനെ തോന്നാ കാരണം?
അതിങ്ങനെ പെട്ടെന്ന് കരയുന്നുണ്ട്.
അനുമോളിന് പുറത്ത് വലിയ PR വർക്കൊക്കെ ഉണ്ടോ?
ആ.
എന്താണ് അഭിപ്രായം?
കുഴപ്പമില്ല. ആ, ഇടക്കിടക്ക് ഒരു ഓവർ ആക്ട് ഉണ്ട്, പിന്നെ
അല്ല, ആ കുട്ടി പറഞ്ഞ പോലെ ഭയങ്കര ഓവറാണോ?
ആ, ഇടക്ക്.
ഓവറാണ്. പുറത്തൊക്കെ വലിയ PR work ഉണ്ടെന്ന് തോന്നുന്നു അനുമോൾക്ക്?
തോന്നുന്നില്ല.
അതില്ല?
ഇല്ല, തോന്നുന്നില്ല.
അനുമോളിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. അല്ല, അനുമോളിന് പുറത്ത് വലിയ PR വർക്കൊക്കെ നടക്കുന്നത് ശരിയാണോ?
ഇല്ല, അങ്ങനെയൊന്നും തോന്നില്ല.
അല്ല, Anumol ഭയങ്കര ഓവറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര വെറുതെ കരയുക, ഭയങ്കര.
ഇല്ല, അത് ഓളങ്ങനെ, ഓളെ സ്വഭാവം അങ്ങനെ. മറ്റേ എന്തിലും ഡമാർ പടാറിലും ഓളതുപോലെ തന്നെ ഉണ്ടായ.
ഓപ്പൺ ആയിട്ട്.
എല്ലാം ഓപ്പൺ ആണ്. അനുമോളിനെ മറ്റേ സ്റ്റാർ മാജിക് ഉണ്ടാണ് തൊട്ട് ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
ഇഷ്ടമാണ്.
സ്റ്റാർ മാജിക്കിൽ തന്നെ കണ്ടത്.
അപ്പൊ Anumol ഇപ്രാവശ്യം കപ്പടിക്കും?
അപ്പൊ അടിക്കും, അടിക്കണം.
അടിക്കണോ? നിങ്ങളൊക്കെ അനുമോളുടെ ആരാധകരാണോ?
Shanavas ഉം അനുമോളും.
Shanavas അനുമോളും. ഓക്കെ. അനുമോളെ കുറിച്ച് എന്താ അഭിപ്രായം?
Anumol നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്നവർ കാണുമ്പം ഓളധികം പണിയെടുക്കുമ്പം കുറച്ചൊരു
അല്ല, ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? വെറുതെ ചെറിയ കാര്യത്തിന് കരയുക, വികൃതി പിടിക്കുക.
ഗേൾസിന്റെ സ്വഭാവമാണ് ചിലവരെ വേഗം സങ്കടം വരുന്നത്.
ഗേൾസിന്റെ സ്വഭാവമാണോ? അപ്പൊ ഗേൾ അങ്ങനെ ഒരു അങ്ങനത്തെ രീതിയിൽ പ്രതിനിധിയാണോ Anumol?
അങ്ങനത്തെ ഒരു ഇതല്ല, വേഗം സങ്കടം വരുമ്പോൾ അത് റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ കാണിക്കുന്നു.
അങ്ങനെയാണ്. Anumol അങ്ങനെ ജയിക്കാൻ സാധ്യതയുണ്ടോ?
കുറച്ചുണ്ട്.
പുറത്ത് വലിയ PR work എടുക്കുന്നുണ്ടോ അനുമോളിന്?
പക്ഷെ ഓള് പറഞ്ഞല്ലോ PR ഉണ്ടെങ്കിൽ എനിക്ക് കാറെല്ലാം വാങ്ങായിരുന്നു പണ്ടേന്ന്.